നമ്മളിനി പോകുന്നത് ഈ ഒരു യാത്രയിലെ ഏറ്റവും മനോഹരമായ റൂട്ടിൽ കൂടിയാണ്. ലേമിയർ കനാൽ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു റൂട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തുടക്കം തന്നെ രണ്ട് വലിയ പർവ്വതങ്ങളുണ്ട്. നമുക്കത് ആ ഭാഗത്ത് കാണാം. ദേ ഇത് കണ്ട രണ്ട് വലിയ കൂറ്റൻ പർവ്വതങ്ങൾ, അതും രണ്ട് ഗോപുരങ്ങൾ പോലെ നിൽക്കുന്ന നല്ല ഭംഗിയുള്ള പർവ്വതങ്ങൾ. അതിൻ്റെ മുകളിൽ മൊത്തം ഐസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെ സ്നോ ക്യാപ്പ് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഐസിനെ സ്നോ ക്യാപ്പ് എന്നാണ് പറയുന്നത്. ഐസ് തൊപ്പി അത് മലയാളത്തിൽ. അപ്പോൾ ഈ ഒരു രണ്ട് ഗോപുരങ്ങൾ പോലെ നിൽക്കുന്ന പർവ്വതത്തിന് പറയുന്ന പേരാണ് ഉന പീക്ക്, ഉന കൊടുമുടികൾ അങ്ങനെയും പറയാം. ഇതിനു മുമ്പ് കേപ്പ് റൊണാൾഡ് ടവേഴ്സ് എന്നാണ് ഈ ഒരു പർവ്വതങ്ങൾ അറിയപ്പെട്ടിരുന്നത്. 2450 അടി ഉയരമുള്ള പർവ്വതങ്ങളാണ്. ശരിക്കും കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ, ഒരു രക്ഷയില്ല. അത് ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ ഈ ഒരു കൊടുമുടികൾ രണ്ട് പർവ്വതങ്ങൾ ഇങ്ങനെ ഉയർന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കൊടുമുടികൾ ബ്രിട്ടീഷ് അന്റാർട്ടിക് ടെറിട്ടറിയുടെ സ്റ്റാമ്പിൽ വരെ ഉണ്ട്. ഈ അർജന്റീനയോട് ചേർന്ന് ഫോക്ലാൻഡ് ദ്വീപുകളുണ്ട്. അവിടുത്തെ സ്റ്റാൻലി എന്ന് പറയുന്ന സ്ഥലത്തെ ഗവർണറുടെ ഓഫീസിലെ സെക്രട്ടറിയുടെ പേരാണ് ഉന സ്പൈവി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പേരാണ് ഈ പർവ്വതത്തിന് ഇട്ടിരിക്കുന്നത്. ശരിക്കും ഈ ഒരു യാത്രയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരു പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഭംഗിയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇടുങ്ങിയ കടലിടുക്കാണ്. ചെറിയൊരു ഗ്യാപ്പിൽ കൂടിയാണ് നമ്മൾ പോകാൻ വേണ്ടി പോണേട്ടാ. ഇത് 11 കിലോമീറ്റർ നീളമുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് ഒരു 500 അടി താഴ്ചയുള്ള ഒരു ഏരിയയാണ്. നമുക്ക് ആകെ ഒരു വീതി എന്ന് പറയാനായിട്ടൊരു 600 മീറ്റർ ഉള്ളൂ. അതുപോലെ ഒരുപാട് വന്യജീവികളെ കാണാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. അതായത് കുറേ സീലുകളും തിമിംഗലങ്ങളും പിന്നെ പെങ്കിനും ഒക്കെ ഈ ഭാഗത്ത് കൂടുതലായിട്ട് കാണാമെന്നാണ് പറയുന്നത്. കണ്ടാ ഭാഗ്യം. നമ്മൾ ഈ ഒരു യാത്ര ഇതിൽ പോകാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് നമ്മൾ ഭൂമിയുടെ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും താഴത്തോട്ട് പോവാണ്. നമ്മൾ ഭൂമിയിലെ 66 ഡിഗ്രി സൗത്തിൽ വരെ എത്തും. അപ്പോൾ ആ ഒരു യാത്രയാണ് അത്. ഈ ഒരു കടലിടുക്കി കൂടി, ഈ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യണത് കേട്ടോ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടെ ഞങ്ങളുടെ വ്യൂ ഒക്കെ ഭയങ്കര അടിപൊളിയാണെന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ ഈ ഒരു ലേമിയർ ചാനൽ ഭയങ്കര പ്രശസ്തമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. അതായത് ഇതിനെ കൊഡാക്ക് ഗ്യാപ്പ് എന്നൊക്കെ നേരത്തെ പറയുമായിരുന്നു. ലേമിയർ ചാനൽ എന്നാണ് ശരിക്കും ഇതിനെ പറയുന്നത്. ലേമിയർ എന്ന് പറയുന്നത് ശരിക്കും ഒരാളുടെ പേരാണ്. അത് ബെൽജിയൻ പര്യവേഷകനായിട്ടുള്ള ചാൾസ് ലേമിയർ എന്ന് പറയുന്ന ആളുടെ പേരാണ് ഈ ഒരു പാതയ്ക്ക് ഇട്ടിരിക്കുന്നത്. 1873-74 കാലഘട്ടത്തിൽ ജർമ്മൻ പര്യവേഷണ സംഘമാണ് ഈ ഒരു ലേമിയർ ചാനൽ ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെ ഈ കടലിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് തടാകം പോലെയാണ്. ഈ ഓളങ്ങളൊന്നും ഇല്ലാണ്ട് തടാകങ്ങൾ എങ്ങനെയാണോ അതേപോലത്തെ രീതിയിലാണ് ഈ ഭാഗത്തെ കടൽ കിടക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പാതയിൽ മിക്കപ്പോഴും മഞ്ഞുമലകളൊക്കെ വന്നിട്ട് ഈ ചാനൽ ബ്ലോക്കായി പോകാനുള്ള സാധ്യതകളൊക്കെ ഭയങ്കര കൂടുതലാണ്. എപ്പോഴും വന്നാൽ നിറയും, നിറച്ച് ഐസായിരിക്കും. അപ്പോൾ ഇപ്പം എന്തായാലും വലിയ കുഴപ്പമില്ല. നമ്മുടെ കപ്പൽ ഐസൊക്കെ കീറി മുറിച്ചായിരിക്കും ഇനി പോവുക.